എല്ലാ പ്രിയ പഠിതാക്കൾക്കും നമസ്കാരം. എല്ലാ +1 തുല്യതാ പഠിതാക്കളും നാളത്തെ സോഷ്യോളജി പരീക്ഷയുടെ തയ്യാറെടുപ്പിലാണെന്നറിയാം. എസ്സേ നമ്മൾ പറഞ്ഞതാണ്, വീഡിയോ ചെയ്തതാണ്. നന്നായി മനസ്സിലാക്കി പഠിച്ചു പോകണം പരീക്ഷയ്ക്ക്. പരിസ്ഥിതി പ്രശ്നങ്ങളാണ് നമ്മൾ പ്രധാനമായും പ്രതീക്ഷിക്കുന്ന എസ്സേ. പരിസ്ഥിതി പ്രശ്നങ്ങളാണ്, സമൂഹത്തെ ബാധിക്കുന്ന പരിസ്ഥിതി പ്രശ്നങ്ങളാണ് നമ്മൾ മെയിനായിട്ട് പ്രതീക്ഷിക്കുന്ന എസ്സേ. 8 മാർക്കിൻ്റെ ഷുവർ എസ്സേ ആണ് പരിസ്ഥിതി പ്രശ്നങ്ങൾ. പിന്നെ വിവിധ സാമൂഹീകരണ ഏജൻസികളും അതുപോലെ സാമൂഹീകരണ നിയന്ത്രണ സ്ഥാപനങ്ങൾ, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നതാണ്, വീഡിയോ ചെയ്തതാണ്. നിയന്ത്രണ സ്ഥാപനങ്ങളും ഏജൻസികളും, സാമൂഹ്യവൽക്കരണത്തിൻ്റെ വിവിധ ഏജൻസികൾ നമ്മൾ വീഡിയോ ചെയ്തതാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, എസ്സേ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ സാമൂഹീകരണ നിയന്ത്രണ സ്ഥാപനങ്ങൾ, ഇങ്ങനെ 3 എസ്സേ ആണ് പ്രതീക്ഷിക്കുന്നതിൽ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട എസ്സേ ആണ് പരിസ്ഥിതി പ്രശ്നങ്ങൾ. 8ാമത്തെ ചാപ്റ്ററിലെ പരിസ്ഥിതി പ്രശ്നങ്ങൾ, പരിസ്ഥിതി സമൂഹത്തെ ബാധിക്കുന്ന പരിസ്ഥിതി പ്രശ്നങ്ങൾ, പരിസ്ഥിതി പ്രത്യാഘാതങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. നാളെ എന്തായാലും ചോദ്യപേപ്പറിൽ അതുണ്ടാവും. പ്രധാനപ്പെട്ട ആ 3 എസ്സേകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പരിസ്ഥിതി പ്രശ്നങ്ങൾ. സമൂഹത്തെ ബാധിക്കുന്ന പരിസ്ഥിതി പ്രശ്നങ്ങൾ എന്തായാലും ഉണ്ടാവും. അത് ചാപ്റ്റർ 8ലാണ്, നമ്മുടെ 8ാമത്തെ ചാപ്റ്ററിലാണ് അതിനെക്കുറിച്ച് പറയുന്നത്. ഇവിടെ വീഡിയോ ചെയ്തതാണ്, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അതെന്ത് ചെയ്യണം, നന്നായിട്ട് പഠിച്ചിട്ടേ പോകാവൂ പരീക്ഷയ്ക്ക്. പിന്നെ സോഷ്യോളജി പരീക്ഷ എങ്ങനെ എളുപ്പമാക്കാം, എങ്ങനെ സോഷ്യോളജി പരീക്ഷയെ ധൈര്യമായി നേരിടാമെന്നുള്ളത് നോക്കാം. ഇവിടെ നമ്മൾ 10 വീഡിയോ ചെയ്തിട്ടുണ്ട് സോഷ്യോളജിയുമായി ബന്ധപ്പെട്ടിട്ട്. സോഷ്യോളജിയിലെ എല്ലാ പാഠഭാഗത്തിലെയും ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വൺ വേർഡും ഷോർട്ട് എസ്സേയും 4 മാർക്കിൻ്റെ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് 10 വീഡിയോ ചെയ്തിട്ടുണ്ട്. 10 ക്ലാസ്സുകൾ, 5 മിനിറ്റേയും 10 മിനിറ്റൊക്കെ ദൈർഘ്യമുള്ള ക്ലാസ്സുകളാണ്. നിങ്ങൾ 10 ക്ലാസ്സിന് കേൾക്കുമ്പോൾ ഒരുപാടുണ്ടെന്ന് കരുതണ്ട. എല്ലാം 5 മിനിറ്റ് 10 മിനിറ്റിനൊക്കെ താഴെ മാത്രം ദൈർഘ്യമുള്ള ക്ലാസ്സുകളാണ്. 10 ക്ലാസ്സുകളുണ്ട്. ആ 10 ക്ലാസ്സുകൾ നിങ്ങൾ നന്നായിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് മനസ്സിലാക്കി പോയാൽ നാളത്തെ പരീക്ഷയിൽ നിങ്ങൾക്ക് 60-ൽ കൂടുതൽ മാർക്ക് വാങ്ങാൻ കഴിയും. സുനിശ്ചിതമാണ്, നിശ്ചയമായി നിങ്ങൾക്ക് 60-ൽ കൂടുതൽ മാർക്ക് വാങ്ങാൻ കഴിയും. ഈ 10 വീഡിയോ നിങ്ങൾ ഈ ടെക്സ്റ്റ് ബുക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാഠഭാഗങ്ങളെ മാത്രം സ്പർശിച്ചുകൊണ്ടുള്ള 10 വീഡിയോകളാണുള്ളത്. ആ 10 വീഡിയോ എന്ത് ചെയ്യണം, നന്നായിട്ട് ആവർത്തിച്ച് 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 കേട്ട് മനസ്സിലാക്കി ലിസ്റ്റ് ഔട്ട് ചെയ്ത് പഠിക്കണം. നിങ്ങൾ 2 മണിക്കൂർ എടുത്താൽ മതി. 2 മണിക്കൂർ എടുക്കാവുള്ളൂ ഇത് മൊത്തത്തിൽ പഠിക്കാൻ. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നാളത്തെ പരീക്ഷ 60-ൽ കൂടുതൽ മാർക്ക് വാങ്ങിക്കാൻ പറ്റും. എസ്സേ പറഞ്ഞു കഴിഞ്ഞു, പ്രധാനപ്പെട്ട ചോദ്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. എല്ലാവരും നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കുക.
എല്ലാവർക്കും പരീക്ഷ നന്നായിട്ട് എഴുതാൻ പറ്റട്ടെ, എളുപ്പമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ അതോടൊപ്പം ഒരു കാര്യം, നിങ്ങളെല്ലാവരും പ്രോത്സാഹനം തുടർന്നുണ്ടാവണം. കമൻറ്റിൽ ലൈക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. നിങ്ങളുടെ സ്ഥലം നിങ്ങളുടെ കമൻറ്റിൽ വന്ന് പറയണം. ഏത് ഏത് ജില്ലയിലാണ്, എവിടെയാണ് നിങ്ങളുടെ സ്ഥലം നിങ്ങൾ രേഖപ്പെടുത്തണം. അഭിപ്രായങ്ങൾ പറയണം. നിങ്ങളുടെ പ്രോത്സാഹനത്തോടാണ് വീണ്ടും വീണ്ടും നമുക്കിങ്ങനെ ക്ലാസ് ചെയ്യാനുള്ള, വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ള ഒരു ആഗ്രഹം നിങ്ങളെ ഇങ്ങനെ ഈ പ്രോത്സാഹനം കൊണ്ടാണ്. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.